പെട്രോൾ അടിച്ച് കുറച്ചുനേരം പിന്നിട്ടപ്പോൾ വാഹനങ്ങൾ നിന്നു. 2 ലിറ്റർ പെട്രോൾ വരെ അടിച്ച വാഹനങ്ങളാണ് കുറച്ചുദൂരം പിന്നിട്ടപ്പോൾ നിന്നുപോയത്. എഞ്ചിൻ തകരാറോ മറ്റോ ആയിരിക്കുമെന്നായിരുന്നു പലരും ആദ്യം കരുതിയത്. എന്നാൽ പെട്രോൾ ഇല്ലാത്തതാണെന്ന് പിന്നീട് മനസ്സിലായി. തുടർന്ന് നടത്തിയ പരിശോധനയിൽ പെട്രോളിൽ 80% വെള്ളമാണെന്ന് കണ്ടെത്തി. പൂനെയിലെ പിംപ്രി ചിഞ്ച്വാഡിലെ ഷാഹു നഗറിലെ പെട്രോൾ പമ്പിലാണ് സംഭവം. ടാങ്ക് തുറന്നതും വെള്ളമടങ്ങിയ ദ്രാവകം പുറത്തേക്ക് വരികയായിരുന്നു. ഈ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നിരവധി പേർക്ക് ഈ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് മനസ്സിലായതോടെ ആളുകൾ പെട്രോൾ പമ്പിലെത്തി പ്രതിഷേധിക്കുകയും ചെയ്തു. രോഷാകുലരായ ഉപഭോക്താക്കൾ അടിയന്തര അന്വേഷണം നടത്തണമെന്നും ഉത്തരവാദികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇന്ധന ഗുണനിലവാരത്തെയും ഉപഭോക്തൃ സുരക്ഷയെയും കുറിച്ച് ഗുരുതരമായ ആശങ്കകൾ ഉയർന്ന സാഹചര്യത്തിൽ അധികൃതർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അബദ്ധം പറ്റിയതാണോ അതോ ഇന്ധനത്തിൽ മനഃപൂർവ്വം വെള്ളം ചേർത്തതാണോ എന്ന് വ്യക്തമല്ല. കൃത്യമായി അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനാൽ ഭൂഗർഭ സംഭരണ ടാങ്കുകളിലേക്ക് വെള്ളം കയറിയതാകാം പ്രശ്നത്തിന് കാരണമെന്നാണ് വിദഗ്ധർ സംശയിക്കുന്നത്. News desk, Keralakaumudi.